1.5 കോടി മുടക്കി പുനർനിർമ്മാണം ചെയ്ത പറവൂർ മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ ദുർഗതിയിൽ പ്രതിഷേധിച്ച് സിപിഎം ടൗൺ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം നഗരസഭ പ്രതിപക്ഷ നേതാവും സിപിഎം ഏരിയ സെക്രട്ടറിയുമായ ടി വി നിതിൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നഗരസഭാ ഭരണത്തിന്റെ കെടുതികൾ തുടർച്ചയായി തുടർച്ചയായി പത്രമാധ്യമങ്ങളിലൂടെ, പ്രതിപക്ഷത്തിന്റെ സമരങ്ങളിലൂടെ, നഗരസഭാ കൗൺസിൽ യോഗത്തിൽ, ബഹുജന സമരങ്ങളിലൂടെയൊക്കെ ഇപ്പോൾ പറവൂർ നഗരത്തിലെ ജനങ്ങൾക്ക് കാണാപ്പാടമാണ്. ഇനി റോഡുകളുടെ പ്രശ്നം, ഗതാഗത കുരുക്കുകൾ, നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളുടെ പരിതാപകരമായ അവസ്ഥ, ആശുപത്രി, ചില സ്കൂളുകളുടെ അവസ്ഥ, എല്ലാം എല്ലാം ഉപരിയായിട്ടുള്ളൊരു വലിയ പ്രശ്നം ഇപ്പൊ നമ്മുടെ മുന്നിൽ തന്നെ പറവൂർ നഗരസഭയുടെ മുനിസിപ്പൽ ടൗൺ ഹാൾ ഒരു നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ്.
പ്രതിഷേധ സമരത്തിൽ എ പി ഏഞ്ചൽ അധ്യക്ഷനായി. ടൗൺ ഹാൾ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് വേണ്ടി 5 വർഷത്തോളമായി അടച്ചിട്ടിരിക്കുകയാണ്. 1.5 കോടി ചിലവഴിച്ച് അറ്റകുറ്റപ്പണി നടത്തി തുറന്നെങ്കിലും അധികകാലം നീണ്ടുനിന്നില്ല. പലയിടത്തായി ചോർച്ച തുടങ്ങിയതോടെ വീണ്ടും പൂട്ടി. കുറഞ്ഞ നിരക്കിൽ സാധാരണക്കാരും കല്യാണ ആവശ്യങ്ങളും പൊതു ആവശ്യങ്ങളും നിർവഹിച്ചിരുന്ന ടൗൺ ഹാൾ പ്രവർത്തനം നിലച്ചതോടെ നഗരസഭയ്ക്ക് സാമ്പത്തിക ബാധ്യതയും ജനങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ പറ്റാത്ത സ്ഥിതിയുമാണ്. K A Vidyanandan, C P Jayan, Jyothi Dineshan, E G Sasi, M K Banerjee എന്നിവർ സംസാരിച്ചു.